Irregular periods ഇന്ന് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് അല്ലേ? നേരത്തെ പീരീഡ്സ് ആവുന്നവരുണ്ടാവും, ഒത്തിരി ലേറ്റ് ആയിട്ട് പീരീഡ്സ് വരുന്നവരുണ്ടാവും. എവിടെയെങ്കിലും പോവാൻ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന്റെ സമയത്തോ എക്സാമിന്റെ സമയത്തൊക്കെ ഇങ്ങനെ പീരീഡ്സ് വന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് പീരീഡ്സ് റെഗുലർ ആക്കി എടുക്കാൻ പറ്റുക? ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഭക്ഷണ രീതിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കാം. പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും ഹെൽത്തി ഫാറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെ ഫോളോ ചെയ്യുക. പിന്നെ omega three fatty acids, iron, zinc, magnesium, vitamin D, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ എപ്പോഴും നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇലക്കറികൾ, പച്ചക്കറികൾ, മീന്, മുട്ട, ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. നിർബന്ധമായിട്ടും ഡെയിലി ഒരു ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ എക്സസൈസ് ചെയ്യുക. ബി എം ഐക്കൊക്കെ ഒത്തിരി മേലെ ഒരുപാട് വെയിറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ള ബോഡി വെയിറ്റിൻ്റെ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കുറച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പീരീഡ് സൈക്കിൾസ് റെഗുലർ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഓവറായിട്ട് ടെൻഷനും ആൻസൈറ്റിയും ഒന്നും ഇല്ലാതെ നിങ്ങളുടെ മൈൻഡിനെ എപ്പോഴും ഒരു കാമാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉറക്കം നമ്മുടെ സർക്കാഡിയൻ സൈക്കിളിന്റെ ഒരു ഭാഗമാണല്ലോ. അപ്പൊ ഇത് നിങ്ങളുടെ ഹോർമോൺസിന്റെ പ്രവർത്തനത്തിനെ ബാധിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ ബോഡി മെറ്റബോളിസത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.